thiruvananthapuram ഊരുട്ടമ്പലം സർവീസ് സഹകരണ സംഘത്തിൽ നിന്ന് നിക്ഷേപകർ അറിയാതെ പണം മറ്റു വ്യക്തികൾക്ക് കൈമാറിയതായി പരാതി. എം ഡി എസ് ചിട്ടികളിലാണ് ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് അസിസ്റ്റന്റ് രജിസ്ട്രാർക്കും നിക്ഷേപകരും കോൺഗ്രസ് വാർഡംഗങ്ങളും പരാതി നൽകി.
നിക്ഷേപകരായ മഹാലക്ഷ്മി, അഭിരാമി, രേവതി, രാജശ്രീ എന്നിവരാണ് പരാതി നൽകിയത്. സഹകരണ സംഘത്തിൽ കുറച്ചു മാസങ്ങളായി വ്യാപകമായ ക്രമക്കേടാണ് നടക്കുന്നതെന്നാണ് ആരോപണം. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അനധികൃത ലോണുകൾ നൽകുന്നതായും ഇവർ പറഞ്ഞു. സംഭവം വിവാദമായതോടെ കോൺഗ്രസ് പ്രവർത്തകർ കഴിഞ്ഞ ദിവസം ഊരൂട്ടമ്പലം ബാങ്കിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയിരുന്നു. എം ഡി എസ് ചിട്ടികളിൽ കോവിഡ് കാലത്ത് ചിലരുടെ നിക്ഷേപം മുടങ്ങിയിരുന്നു. ഈ തുകയെടുത്താണ് തിരിമറി നടത്തിയിരിക്കുന്നതെന്നാണ് പരാതി. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നാണ് നിക്ഷേപകരുടെ ആവശ്യം. സഹകരണ രജിസ്ട്രാർ നടത്തിയ രണ്ടന്വേഷണങ്ങളിലും ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. ബോർഡംഗങ്ങൾക്ക് മതിയായ രേഖകളില്ലാതെ പണം നൽകിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. സെക്രട്ടറി, പ്രസിഡന്റ്, അക്കൗണ്ടന്റ്, പ്യൂൺ തുടങ്ങിയവർ ഉൾപ്പെടുന്നവർ ആണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് പരാതിക്കാർ പറയുന്നത്. എന്നാൽ അന്വേഷണത്തിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും സഹകാരികൾ കുറ്റപ്പെടുത്തുന്നു.
ഞാൻ ഊരുട്ടമ്പലം സഹകരണ സംഘത്തിൽ നൂറ് ചിട്ടിയെന്ന് പറഞ്ഞ് ഞാൻ മുപ്പത്തൊമ്പത് ചിട്ടി കെട്ടി. കോവിഡിൻ്റെ പ്രതിസന്ധി വന്നപ്പോഴും ഞാൻ അതിനെ നിർത്തൽ ചെയ്തു. എന്നിട്ട് എൻ്റെ പൈസ അവിടെ ഒരാൾ പറഞ്ഞു, അവിടെ നിന്ന് പൈസ എടുത്തിരിക്കുന്നു, എൻ്റെ പൈസ എന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ചെന്നപ്പോഴാണ് പറയണത്, അവരാരും ഒന്നും മിണ്ടണില്ല, പൈസ എടുത്തവരൊന്നും സംസാരിക്കില്ല അതിനെ പറ്റി. ഇന്ന് വരെ ആ പൈസ കിട്ടിയിട്ടില്ല.
ബാങ്ക് നിക്ഷേപകരുടെ വ്യാജ ജാമ്യപത്രമുണ്ടാക്കി തട്ടിപ്പ് നടത്തിയെന്നും സ്ഥലത്തില്ലാത്തവരുടെ പേരിൽ പോലും പണം കൈപ്പറ്റിയെന്നുമാണ് സഹകാരികളുടെ ആക്ഷേപം.
ഇതിന് നേതൃത്വം നൽകുന്നത് അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും സഹകരണ ബാങ്ക് പ്രസിഡന്റും സെക്രട്ടറിയും അതോടൊപ്പം തന്നെ അതിൻ്റെ കാഷ്യർ, അക്കൗണ്ടൻറ്റ് ഇവരെല്ലാം കൂടെ ചേർന്നുള്ള ഒരു ഗൂഢസംഘമാണ്. ഇതിൽ നിന്ന് ഈ അഴിമതിയിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി സെക്രട്ടറിയെയും മറ്റുള്ളവരെയും എല്ലാം സർവീസിൽ നിന്നും പുറത്താക്കണമെന്നും ക്രിമിനൽ കേ ക്രിമിനൽ കുറ്റത്തിന് അവരുടെ പേരിൽ കേസെടുക്കണമെന്ന ആവശ്യം ആണ് ഞങ്ങൾ ഇവിടുത്തെ സഹകാരി എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
കണ്ടലയിലും കരുവന്നൂരിലും നടന്നതുപോലെ സമഗ്രമായ അന്വേഷണം വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. Kerala Vision News, Thiruvananthapuram.